മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ് ഫീ അവ്വലി ലൈലത്തിൻ മിൻ യൗമിൽ ജുമുഅ ഫീ റജബ്. ആരെങ്കിലും റജബ് മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ 50 വർഷത്തെ അവന്റെ ജീവിതത്തിലെ എല്ലാ ചെറിയ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ ഇഖ്ലാസ് എത്ര പ്രാവശ്യം? മിഅത്ത മറ, 100 പ്രാവശ്യം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. 100 പ്രാവശ്യം ചൊല്ലിയാൽ 10 മിനിറ്റ് മതി 100 പ്രാവശ്യം ഓതാൻ, അതേ സമയം വേണ്ട. ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം, ഈ വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ് ഓതൂലേ? 50 വർഷത്തെ ചെറിയ പാപം, വലിയ പാപമൊക്കെ തൗബ കൊണ്ട് പൊറുക്കും, ചെറിയ പാപം അള്ളാഹു പുറത്തു മാപ്പാക്കി തരും ഇൻഷാ അല്ലാഹ്. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ചയായി. വെള്ളിയാഴ്ച മഗ്‌രിബിന് വാങ്ക് വിളിക്കണവരെ വെള്ളിയാഴ്ചയാണ്. അപ്പൊ വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം ഓതിയാൽ നന്ന്, വെള്ളിയാഴ്ച സുബൈക്ക് ശേഷം ഓതിയാൽ അതിലും നന്ന്, ഇനി ജുമയ്ക്ക് മുമ്പ് ഓതിയാൽ അതുമേൽ നന്ന്. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഓതൂലേ? ഓതുമ്പോ കബീർ ബാഖവി ഓർക്കൂലേ? ഈ സാധുവിന് വേണ്ടി ദുആ ചെയ്യൂലേ? ഇഖ്വാനി വഖുല്ലാനി ലാ തൻസൂനി മിൻ സാലിഹി ദുആയിക്കും മഅ തഹിയ്യത്തി വസ്സലാം. അഖൂക്കും ബിൽ ഇസ്ലാം അഹ്മദ് കബീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.